അമ്പലമുക്ക് വിനീത കൊലപാതക കേസിൽ പ്രതി രാജേന്ദ്രന് വധശിക്ഷ. തിരുവനന്തപുരം 7-ാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കേസിൽ തൂക്കുകയറല്ലാതെ മറ്റൊരു ശിക്ഷയും വിധിക്കാനാകില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. വിധിയിൽ വിനീതയുടെ മാതാപിതാക്കൾ സന്തോഷം രേഖപ്പെടുത്തി. കേസിന്റെ അന്വേഷണ മികവാണ് വിധിക്ക് കാരണമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടറും വ്യക്തമാക്കി.
അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ 118-ൽ 96 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് നിരീക്ഷിച്ച കോടതി പ്രതി Rajendran പുറത്തിറങ്ങിയാൽ കൂടുതൽ പേരുടെ ജീവന് ഹാനിയാകുമെന്ന പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചാണ് വധശിക്ഷ വിധിച്ചത്. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ ശാസ്ത്രീയ സാഹചര്യ തെളിവുകളായിരുന്നു നിർണായകമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ M Salahuddin പറഞ്ഞു.
ശിക്ഷ പറയുമ്പോഴും കോടതി കൂട്ടിനകത്ത് പ്രതി നിർവികാരനായിട്ടാണ് നിന്നത്. എന്തെങ്കിലും പശ്ചാത്താപമുണ്ടോ എന്ന് കോടതി ചോദിച്ചിരുന്നു. അപ്പോഴും യാതൊരു ഉത്തരവും പറയാതെ വളരെ നിർവികാരനായി കോടതിയിൽ നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മാത്രമല്ല, കേസിനെ സംബന്ധിച്ച വെല്ലുവിളികളെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ദൃക്സാക്ഷികളാരും തന്നെ ഇല്ലാതിരുന്ന കേസാണ്. പോലീസിന് മുമ്പിലുള്ളത് CCTV visuals. നൂറുകണക്കിന് നഗരത്തിലെ CCTV visuals പരിശോധിക്കുമ്പോഴാണ് ഒരു സസ്പെക്റ്റിനെ പോലീസ് കണ്ടെത്തുന്നത്. 6-ന്റെ അന്ന് തിരുനെൽവേലിയിലെ കാവൽ കിണറിലെ സ്വകാര്യ ലോഡ്ജിൽ താമസിക്കുകയായിരുന്ന പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കും.
മകളുടെ വേർപാടിന്റെ വേദനയിൽ നിന്നും മുക്തരാകാത്ത വിനീതയുടെ മാതാപിതാക്കളായ രാഗിണിയും വിജയനും വിധിയിൽ തൃപ്തി രേഖപ്പെടുത്തി.
എനിക്കത് സന്തോഷമുള്ള വിധിയാണ്. 3 വർഷവും 2 മാസവുമായി എൻ്റെ മോള് മരിച്ചിട്ട്. അന്ന് മുതൽ ഇന്ന് വരെയും എല്ലാവരും ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. ഇനിയും മേലിലും എല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അവളെ കൊന്നവന് വിധി ഇത് പോരാ എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ. പക്ഷേ എങ്കിലും ഇത്രയും വിധി വന്നതിലൊരു മനസ്സമാധാനമുണ്ട്. ഇനി നമ്മൾ മരിക്കുന്നവരെ എൻ്റെ മോളെക്കുറിച്ച് എനിക്ക്.
വലിയ വെല്ലുവിളികളാണ് കേസിൽ നേരിട്ടതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ സജികുമാർ പറഞ്ഞു.
മുൻ എക്സ്പീരിയൻസ്, ജയിലിൽ കിടന്നിട്ടുള്ള, പോലീസിനെയും മറ്റും എങ്ങനെ ഒഴിഞ്ഞു മാറാം എന്നുള്ള ഒരു പഠിച്ച ഒരു പ്രതി തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ തെളിവുകളും മുന്നിൽ കൊണ്ട് വെച്ച് കൊടുത്തെങ്കിൽ മാത്രമേ ഓരോ കാര്യങ്ങളും പുള്ളി സമ്മതിക്കുകയുള്ളായിരുന്നു. അതൊക്കെ തരണം ചെയ്താണ് നമ്മൾ ഈ ഒരു ഘടനയെ ഈ ഒരു അവസ്ഥയിലെത്തിയത്. അതുപോലെ തന്നെ ഈ അന്വേഷണം ഏതാണ്ട് 3 സംസ്ഥാനങ്ങളിലായിട്ടായിരുന്നു.
2022 ഫെബ്രുവരി 6-നായിരുന്നു അമ്പലമുക്കിലെ അലങ്കാരച്ചെടി കടയ്ക്കുള്ളിൽ വെച്ച് Rajendran വിനീതയെ കുത്തിക്കൊലപ്പെടുത്തിയത്. വിനീതയുടെ 4.5 പവൻ സ്വർണമാല കവരുന്നതിനായിരുന്നു കൊലപാതകം. തമിഴ്നാട്ടിൽ 3 പേരെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയാണ് പേരൂർക്കടയിലെ ഹോട്ടലിൽ തൊഴിലാളിയായി എത്തുന്നതും വിനീതയുടെ കൊലപാതകവും. പ്രതിയുടെ സഞ്ചാരം വ്യക്തമാക്കുന്ന CCTV ദൃശ്യങ്ങളടങ്ങിയ 12 പെൻഡ്രൈവും 7 DVDയുമാണ് കേസിന്റെ ഭാഗമായി അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയത്. Kairali News, Thiruvananthapuram.